നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ ഖമീർ റൊട്ടിയാണ് കേട്ടോ. അതിന് khameera rotti Khameeri റൊട്ടിയെന്നൊക്കെ പറയും, എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള ശ്രീകാന്ത് ബ്രോ പറഞ്ഞ റെസിപ്പിയാണ് കേട്ടോ ഇത്. ശ്രീകാന്ത് ബ്രോ വയലിനിസ്റ്റാണ് കേട്ടോ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. ഈ Khameer rotti Poori കഴിച്ച് മടുത്ത ആൾക്കാർക്ക് ഒന്ന് പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലിത് സുലഭമല്ല, പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റി ഐറ്റമാണ്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ. ഖമീറ റൊട്ടിക്ക് ഞാൻ എടുത്തേക്കുന്ന മാവ് മൈദയാണ് കേട്ടോ. നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടും ചെയ്യാം കേട്ടോ. ഗോതമ്പ് പൊടിയും മൈദയും മിക്സ് ചെയ്തിട്ടും ചെയ്യാം. മൈദ അത്ര നല്ല സാധനമല്ലല്ലോ, അപ്പോൾ വീടുകളിൽ ചെയ്യുമ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു കിലോ മൈദയുടെ ഖമീർ റൊട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് അതിലേക്ക് ആദ്യം ഒരു അര ലിറ്റർ പാലൊഴിക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു നൂറ് ഗ്രാം പാൽപ്പൊടിയെ, ഇനി നമുക്കൊരു ടീസ്പൂൺ ഈസ്റ്റ് കേട്ടോ, രണ്ട് ടീസ്പൂൺ പഞ്ചസാര കേട്ടോ, ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് കേട്ടോ. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് അത് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഓൺലി പാലും പാൽപ്പൊടിയൊക്കെയാണ് കേട്ടോ. ഇനി അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മാവ് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബേസത്തിൽ കുഴച്ച ബേസൻ തന്നെയാണ് കേട്ടോ ഇത്. അതിലടിയിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ട് മേളിലും കൂടി കുറച്ച് ഓയിലൊന്നും ഉണങ്ങാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഇത് കുഴച്ച് വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഒരു എട്ട് മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രി ഇതേപോലെ കുഴച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ എടുത്താൽ മതി. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇതിങ്ങനെ കുഴച്ച് കാണിച്ചത്. ഓൾറെഡി ഇത് കുഴച്ച് റെഡിയാക്കി വെച്ചേക്കണതാണ് ഇന്നലെ രാത്രി. അപ്പോൾ ഇപ്പോൾ ഒന്ന് രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഇത് പൊരിക്കാൻ വേണ്ടി പോകുന്നത് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുളിച്ച് നല്ല സെറ്റായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രാ തലേ ദിവസം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് രാവിലെ റെഡി പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ക്ലീൻ ഫിലിം അഴിച്ച് മാറ്റാം കേട്ടോ.
മൈദ നല്ല പുളിച്ച സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കാവേ. നല്ല ശരിക്കും ഇങ്ങനെ പുളിച്ചിരിക്കുകയാണ് കേട്ടോ. ബോളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പത്തിരി പ്രസ്സിൽ വെച്ച് ഓരോ ഉണ്ടയും പരുത്തിയെടുക്കണം. ഭൂരിയുടെ അത്രയും പരന്നു പോരുത്, ഒരു മീഡിയം രീതിയിൽ പരന്ന് കിട്ടിയാൽ മതി കേട്ടോ. ചെറിയ ബലം കൊടുത്താൽ മതി. ഇത് ഈ കണ്ടീഷനിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് എള്ളും ബ്ലാക്ക് എള്ളും കൂടിയാണ് കേട്ടോ വേണ്ടത്. അപ്പം മുട്ട നമ്മൾ പതിയെ ഇതിൻ്റെ മേളിലിങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം. എള്ള് ഒട്ടി നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ. കോഴിമുട്ട കലക്കിയത് നമ്മൾ മൊത്തം ഇതിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റേറിയൻ ആൾക്കാർക്ക് മുട്ട ഒഴിവാക്കാവേ. വെള്ള എള്ളും കറുത്ത എള്ളും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് കൈ കൊണ്ടൊന്നേ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എള്ള് വറുത്തെടുക്കാനായിട്ട് നമുക്ക് പാം ഓയിൽ ഒഴിക്കാം. പിന്നെ Khameer rotti നമ്മൾ തന്തൂരി അടുപ്പിലും തവയിലുമൊക്കെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമ്മുടെ എളുപ്പത്തിനനുസരിച്ച് നമ്മൾ ഓയിലിൽ വറുത്തെടുക്കണം എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പൊങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ തിരിച്ചിടാം കേട്ടോ. അങ്ങനെ നമ്മുടെ Khameer rotti എല്ലാം പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഭംഗി കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂലേ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. ഒരു Khameer rotti നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് പ്ലേറ്റിൽ. ചിക്കൻ കറിയാണ് കേട്ടോ, വീട്ടിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചിക്കൻ കുറുമയൊക്കെയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ആഹാ, ഒരു കാലി ഐ തൊട്ടാ പോരുന്ന സാധനമാണേ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് പിടിക്കുക. ആഹാ, പൊളപ്പൻ സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും Khameer rotti ഉണ്ടാക്കിയല്ലേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഖമീർ റൊട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരെ നന്ദി, നമസ്കാരം.